എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചിന്തിച്ചത് യേശുക്രിസ്തുവിലൂടെ പുതിയ നിയമ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചു എങ്ങനെയാണ് ഒരു പുതിയ നിയമ ഇസ്രായേലിൽ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു അംഗമാകുവാൻ കഴിയുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. അത് എങ്ങനെയായിരുന്നു? നമ്മൾക്കറിയാം, നമ്മളുടെ പാപങ്ങളെയെല്ലാം യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് പാപങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് നമ്മളെന്ത് ചെയ്യണം? യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കണം. അതിനുശേഷം വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി നമ്മളെന്ത് ചെയ്യണം? സ്നാനപ്പെടണം, അല്ലേ? ഇങ്ങനെ കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾക്ക് യേശുക്രിസ്തുവിൻ്റെ ആ ഒരു പുതിയ നിയമ ഇസ്രയേലിൽ നമ്മൾക്ക് അംഗത്വം ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ അംഗത്വം ലഭിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം? അത് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ പുതിയ നിയമ ഇസ്രയേലായ ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ആ നിയമങ്ങൾ ഇതിനകത്താണ് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വിശുദ്ധ ബൈബിളിനകത്ത്, അല്ലെ? സത്യവേദ പുസ്തകമെന്ന് നമ്മളുടെ ബൈബിളിനകത്താണ് പറഞ്ഞിരിക്കുന്നത്. ആ ബൈബിളാണ് നമ്മുടെ ലോ പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾക്കറിയാം, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് ഇന്ത്യൻ പൗരത്വമുണ്ട്, അല്ലേ? അപ്പോൾ ഈ പൗരത്വമുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മൾക്ക് ഇന്ത്യൻ പൗരത്വമുള്ളപ്പോൾ നമ്മൾ ആ പൗരത്വത്തിൽ നമ്മൾ നിലനിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യയുടെ നിയമങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. ആ ഇന്ത്യയുടെ നിയമം നമ്മൾ പാലിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾക്ക് ശിക്ഷ ലഭിക്കും, അല്ലേ? നമ്മളെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യും, നമ്മളെ കോടതിയിൽ കൊണ്ടുപോകും. അപ്പോൾ കോടതിയിലൊക്കെ കൊണ്ടുചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് നമ്മളെ വാദിക്കുന്നത്? എങ്ങനെയാണ്? ഒരു അഡ്വക്കേറ്റ് വരും, ജഡ്ജുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് നമ്മളെ വാദിക്കുന്നത്? ആ ഒരു പുസ്തകം, അല്ലേ? ഒരു നിയമ പുസ്തകമുണ്ട്. ആ പുസ്തകം വെച്ചിട്ടാണ് നമ്മൾ കുറ്റക്കാരാണോ കുറ്റക്കാരല്ലയോ എന്ന് കോടതി കണ്ടെത്തുന്നത്. ഓക്കെ, നമ്മളെ എങ്ങനെ കൊണ്ടുവന്ന് കുറ്റവാളിയാന്ന് പറഞ്ഞ് ആര് കൊണ്ടുവന്ന് നിർത്തിയാലും ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് ആരാണ്? കോടതിയാണ്, അല്ലേ? അപ്പോൾ കോടതി നോക്കുന്നത് ഏതാണ്? ആ പുസ്തകമാണ് നോക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ലോ പുസ്തകമാണ് നോക്കുന്നത്. അതിനകത്തെ പറഞ്ഞിരിക്കുന്നതിന് വിപരീതമായി നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിലാണ് നമ്മൾ കുറ്റക്കാരാകുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു ദൈവരാജ്യത്തിൽ അംഗമെടുത്തൊരു പുതിയ നിയമ ഇസ്രയേലിൽ അംഗമായി തീർന്ന ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആ ഒരു രാജ്യത്തിൽ നമ്മൾ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു അതായത് ദൈവരാജ്യത്തിൻ്റെ നിയമപുസ്തകമായ ബൈബിള് നമ്മൾ പാലിച്ചിരിക്കണം, അല്ലേ? ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. ഇനി നമ്മളത് ചെയ്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളെ ഇതുപോലെ നമ്മൾക്ക് ആ പൗരത്വം നഷ്ടമാകുന്ന വിധത്തിലേക്ക് എത്തിച്ചേരും. അതായത് നമ്മൾ ഇന്ത്യൻ പൗരത്വത്തിൽ നിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കണം എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദൈവരാജ്യത്തിൻ്റെ പുതിയ നിയമ ഇസ്രയേലിൻ്റെ ആ ഒരു പൗരത്വത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ പുതിയ നിയമ ഇസ്രയേലായ ദൈവരാജ്യത്തിൻ്റെ ലോ പുസ്തകമായ ബൈബിള് നമ്മൾ അനുസരിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾക്കറിയാം ഈ നമ്മുടെ ഇന്ത്യൻ പൗരത്വം നമ്മൾക്ക് നഷ്ടമാകുന്നത് എപ്പോഴാണ്? നമ്മൾക്ക് ഇന്ത്യൻ പൗരത്വം വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെന്ത് ചെയ്യുകയാണ്? ഇതിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കുവാൻ ഞാൻ ഒരുക്കമല്ല, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ പോയി വേറൊരു രാജ്യത്തിൽ ചെന്ന് അതിൻ്റെ പൗരത്വം എടുത്തു കഴിയുമ്പോഴാണ് ഇന്ത്യൻ പൗരത്വം വാലിഡ് അല്ലാതാകുന്നത്. ഓക്കെ, എന്ന് പറയുന്നത് പോലെ നമ്മളൊരു പുതിയ നിയമ ഇസ്രയേലായ ദൈവരാജ്യത്തിൽ പൗരത്വം എടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോയി കഴിയുമ്പോഴാണ് നമ്മളുടെ പൗരത്വം നഷ്ടമായി പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് വിധത്തിൽ ഞാനത് പറഞ്ഞു. ഒന്ന്, നമ്മൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞു പോവുകയും, രണ്ട്, നമ്മൾ ആ നിയമം പാലിക്കാതിരിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ എവിടെയായിരുന്നു സംസാരിച്ച് നിർത്തിയത്? നമ്മൾക്കറിയാം നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്. ഇസ്രയേലിൽ ആരാണിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? റോമൻസ് ആണല്ലേ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. റോമൻസിലെ ഹേരോദാവാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹേരോദാവിന് ഹേരോദാവിനോട് ഇവർ യഹൂദ മക്കൾ ചെന്നിട്ട് പറഞ്ഞു യേശുക്രിസ്തുവിനെ ക്രൂശിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ക്രൂശിക്കാനുള്ള കാരണം എന്താണ്? അവൻ സ്വന്തം ദൈവപുത്രനാണെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ തെറ്റിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചത്. അപ്പോൾ ഇത് കണ്ട ഒരു കൂട്ടരുണ്ടായിരുന്നു. ആരായിരുന്നു? നമ്മുടെ ശിഷ്യന്മാർ. അപ്പോൾ ശിഷ്യന്മാർ നോക്കുമ്പോൾ അവരുടെ ഗുരുവാണ്, അവരുടെ റബ്ബിയാണ്. ആ റബ്ബീനെ ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്? പിടിച്ച് ക്രൂശിച്ചിരിക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാരെന്ത് ചെയ്തു? അവരാകെ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പേടിച്ച് വിറച്ചിങ്ങനെ ഇരുന്ന് ഇരുന്നിങ്ങനെ മാളിക മുറിയിൽ അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അവരിങ്ങനെ കതകടച്ച് റൂമിലിങ്ങനെ കതകടച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? യേശു ഇവർ പത്രോസ് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഗുരുവോ പോയി. അപ്പോൾ ഗുരുവിൻ്റെ കൂടെ നടന്നപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? ഗുരു കൂടെ ഇല്ല. അതുകൊണ്ട് നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? എന്തെങ്കിലും പണിയെടുക്കണം, തൊഴിൽ ചെയ്യണം, എന്നാലേ നമ്മൾക്ക് ജീവിക്കുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ തൊഴിലായ മീൻപിടുത്തത്തിന് പോകുക. നമ്മൾക്കറിയാം പത്രോസിനെ യേശുക്രിസ്തു ഇവിടുന്നാണ് വിളിച്ച്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരൊക്കെ മുക്കുവന്മാരായിരുന്നു അല്ലേ? അപ്പോൾ അവരെ ഇങ്ങനെ വിളിച്ചത് ആ ഒരു ജോലി അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിച്ചതല്ലേ? അപ്പോൾ അതുപോലെ പത്രോസ് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യുകയാണ്? അപ്പോൾ പത്രോസാണ് മൂത്തയാൾ. പത്രോസ് പറഞ്ഞു, ഞാനിങ്ങനെ മീൻ പിടിക്കാൻ നമ്മുടെ പഴയ തൊഴിലിന് പോകുക, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ശിഷ്യന്മാർ കുറച്ച് പേര് എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്നാൽ ഞങ്ങളും വരുക എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം മൂത്തയാളാണല്ലോ, പോകുവാണല്ലോ. അപ്പോൾ പുള്ളിയുടെ പുറകെ ഇവരും പോയി. അപ്പോൾ ഇവർ പോയിട്ട് തിബരിയാസ് എന്ന് പറയുന്ന ആ ഒരു കടലിൽ പോയിട്ട് അവരിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ പിടിക്കുമ്പോൾ ഇവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഇവർക്കൊന്നും കിട്ടിയില്ല, ഒരു മീനെ പോലും ഇവർക്ക് കിട്ടിയില്ല. അപ്പോൾ അതിനുശേഷം ഇവർ ഇങ്ങനെ നേരം വെളുത്തു, അവരിങ്ങനെ ആകെ ക്ഷീണിച്ച് ഒന്നും കിട്ടാതെ ഇങ്ങനെ നിരാശരായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നിരാശരായിട്ടിരിക്കുമ്പോഴാണ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു ഇവർക്ക് പ്രത്യക്ഷനാവുകയാണ്. അപ്പോൾ പ്രത്യക്ഷനായിട്ട് അവരോട് പറയുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങളിപ്പോൾ പിടിച്ച മീനിൽ കുറച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം രാത്രി മുഴുവൻ നിങ്ങൾ അധ്വാനിക്കുമല്ലായിരുന്നു, അപ്പോൾ കിട്ടിക്കാണുമല്ലോ, കുറച്ചിങ്ങോട്ട് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം പക്ഷേ ദൈവത്തിന് അറിയാമായിരുന്നു അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ അവർ പറഞ്ഞു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യ്, നിങ്ങൾ വലതുവശത്തോട്ട് നോക്കി നോക്കി വലയിറക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വലതുവശത്ത് വലയിറക്കി. വലയിറക്കിയപ്പോൾ എന്ത് പറ്റി? അവർക്ക് ഇഷ്ടം പോലെ മീനെ കിട്ടി. അപ്പോൾ മീനെ കിട്ടിയപ്പോൾ ഇവർക്ക് മനസ്സിലായി, അവിടെ അത്ഭുതം കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി യേശുക്രിസ്തു തന്നെയാണിത്. യേശുക്രിസ്തു നമ്മളോട് കൂടെ ഇരുന്നപ്പോൾ ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും യേശുക്രിസ്തു ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ ഭയപ്പെട്ടു. അപ്പോൾ അന്നേരം യേശുക്രിസ്തു അവരോട് പറഞ്ഞു, എന്താ പറയുക, മീനെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് മീനെ കൊണ്ടുവന്നിട്ട് അവർക്കങ്ങനെ അതിനെ പൊരിച്ചോ എങ്ങനെയാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുത്തു അല്ലേ. അപ്പവും പിന്നെ മീനുമൊക്കെ യേശുക്രിസ്തു അവർക്ക് കൊടുത്തു. എന്നിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുത്തതിന് ശേഷമാണ് യേശുക്രിസ്തു അവരോട് സംസാരിക്കാൻ തുടങ്ങിയത്. നമ്മൾക്കറിയാം, അവർ തലേദിവസം മുഴുവൻ അധ്വാനിച്ച് അവർ വിശന്ന് ദാഹിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് അവരുടെ ആ ഒരു അവസ്ഥയിൽ അവരോട് സംസാരിച്ചാൽ അവർക്കൊന്നും മനസ്സിലാകത്തില്ല. അവരുടെ അപ്പോഴത്തെ ആവശ്യം എന്തായിരുന്നു? അവർക്ക് വേണ്ടുന്നത് ഭക്ഷണമായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ യേശുക്രിസ്തു അവർക്ക് ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കൊടുത്തിട്ട് അവരോട് സംസാരിച്ചു. എന്നിട്ട് ആദ്യം വിളിച്ചത് ആരെയാ? മൂത്തയാളെ വിളിച്ചത്. അത് നമ്മൾക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ മൂത്ത ആളാരാണോ അവരെയാണല്ലേ എന്ത് കുറ്റം ചെയ്താലും വിളിക്കുന്നത്. ഇവിടെ എന്തായിരുന്നു? വലയും എടുത്ത് പോയവനാരാ? പത്രോസാ. പത്രോസ് മൂത്തയാളാ. അപ്പോൾ മൂത്തയാളോട് ഇങ്ങോട്ട് വിളിച്ചു, പത്രോസിനെ വിളിച്ചു. പത്രോസിനെ വിളിച്ചിട്ട് ചോദിച്ചു, പത്രോസ്, നീ ഇവരെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസിനോട് തന്നെ അത് ചോദിക്കുവാൻ കാരണം എന്താണെന്നറിയാവോ? പത്രോസിൻ്റെ ക്രൂ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് യേശുക്രിസ്തു അതിനു മുന്നേ യേശുക്രിസ്തുവിനോട് കൂടെ നടന്നപ്പോൾ യേശുക്രിസ്തു ഇങ്ങനെ താൻ ക്രൂശിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഹിൻ്റൊക്കെ ഇവർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, എല്ലാവരും എന്നെ തള്ളിപ്പറയും, എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുമെന്നൊക്കെ പറഞ്ഞു. അന്നേരം പത്രോസ് അന്നേരം പറഞ്ഞു, ആരുപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കത്തില്ല, ഞാൻ നിന്നെ തള്ളിപ്പറയത്തില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ പക്ഷേ യേശുക്രിസ്തു പറഞ്ഞു, നീ കോഴി കൂവുന്നതിന് മുൻപേ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സംഭവിച്ചു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് നമ്മൾക്കറിയാം, യേശുക്രിസ്തുവിനെ പടയാളികൾ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഈ യോഹന്നാനും പത്രോസും എന്ത് ചെയ്തു? പതുങ്ങി പതുങ്ങി യേശുക്രിസ്തുവിന് എന്ത് സംഭവിക്കുമെന്നറിയാൻ പോയിരുന്നു. അപ്പോൾ അവർ എന്താ പറയുക, ആ ഒരു അരമനയിലെത്തിയപ്പോൾ യേശുക്രിസ്തുവിനെ എന്താ പറയുക വിചാരണ ചെയ്യുന്ന ആ ഒരു അരമനയുടെ അവിടെ ഇരുന്നപ്പോൾ അവിടെയുള്ള ബാല്യക്കാരത്തികൾക്ക് മനസ്സിലായി, ഇത് ഇവർ യേശുക്രിസ്തുവിനോട് കൂടെ നടന്നവരാണല്ലോ എന്ന് അവർക്ക് മനസ്സിലായി. ഇവരുടെ സംസാരത്തിൽ നിന്ന് പോലും മനസ്സിലായി. അപ്പോൾ മനസ്സിലായപ്പോൾ പത്രോസിനോട് ചോദിച്ചു, നീയും ആ നസറായനായ യേശുവിൻ്റെ കൂടെ ഉള്ള ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസ് പേടിച്ചിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്കവനെ അറിയത്ത് പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയിരുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളി പറഞ്ഞു. അന്നേരം യേശുക്രിസ്തു പത്രോസിനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്രോസ് എന്ത് ചെയ്തു? യേശുക്രിസ്തു എന്നോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞിരുന്നല്ലോ, നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളി പറയുന്നു, അത് സംഭവിച്ചു. അപ്പോൾ പത്രോസ് ഇങ്ങനെ ഹൃദയം പൊട്ടി കരഞ്ഞു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് പത്രോസിനോട് തന്നെ യേശുക്രിസ്തു ചോദിച്ചത്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പ്രാവശ്യം ചോദിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം യേശുക്രിസ്തു വീണ്ടും ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോഴത്തേക്കും പത്രോസ് ഇച്ചിരി പതറിപ്പോയി. കാരണം ആദ്യം പുള്ളി അങ്ങ് വലിയ ചാടിക്കേറി അങ്ങ് പറഞ്ഞത് ആരുപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ അതേ പത്രോസ് തന്നെ എന്ത് ചെയ്തു? കർത്താവിനെ ക്രൂശീകരണത്തിന്റെ സമയത്ത് തള്ളി പറഞ്ഞു. അതുകൊണ്ട് പത്രോസിനൊരു ചെറിയ ഭയം അങ്ങ് തോന്നി. കൂടുതൽ ഡയലോഗ് അടിക്കാൻ പോയാൽ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ ഇന്നലകളെയും ഇന്നുകളെയും നാളുകളെയും ഒക്കെ അറിയുന്ന ഞങ്ങളുടെ ഗുരുവാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം പത്രോസ് പറഞ്ഞു, ദൈവമേ, അങ്ങ് കർത്താവെ അങ്ങ് അറിയുന്നുണ്ടല്ലോ, ഞാൻ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അങ്ങേക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പത്രോസിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുള്ളതും കുഞ്ഞാടുകളല്ലേ, കൂടെയുള്ള കുഞ്ഞുങ്ങളാണല്ലോ കൂടത്തിൽ പോയിട്ട് എന്ത് വല ഇറക്കുക എന്ന് പറഞ്ഞ് പോയപ്പോൾ പുറകെ പോയതുങ്ങളാണ്. അപ്പോൾ അതുങ്ങളെ എന്ത് ചെയ്യണം? അതുങ്ങളെ നീ മേയ്ക്കണം. അപ്പോൾ അതുകൂടാതെ എന്താ പറയുക, സുവിശേഷം അറിയിക്കുവാനൊക്കെ നീ പോകണമെന്നുള്ളൊരു വലിയ ദൗത്യം അവിടെ പത്രോസിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ പത്രോസിനോട് പറഞ്ഞു, പത്രോസെ, നീ പാറയാകുന്നു, ആ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ക്രിസ്തുവാകുന്ന പാറ അല്ലേ, ക്രിസ്തുവാകുന്ന ആ ഒരു പാറമേലാണ് സഭ ഇനി പണിയപ്പെടുവാൻ പോകുന്നത്, പുതിയ നിയമ ഇസ്രയേലാകുന്ന സഭ പണിയപ്പെടുവാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം നിയോഗിച്ച ആളാരായിരുന്നു? പത്രോസ്. ഓക്കെ, പത്രോസിനോട് പറയുവാനുള്ള കാരണം എന്തായിരുന്നു? പത്രോസായിരുന്നു ഇവരിൽ മൂത്തയാൾ. ഓക്കെ, അപ്പോൾ പത്രോസിനോട് പറഞ്ഞു, പത്രോസ് നീ പാറയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവരോടിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങനെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം നാൽപ്പത് ദിവസം ഈ ഭൂമിയിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ബൈബിളിനകത്ത് അതാണ് പറയുന്നത്. അപ്പോൾ ആ നാൽപ്പത് ദിവസം ഇങ്ങനെ പല പ്രാവശ്യം ഇവർക്കിങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഇവരെ ഇങ്ങനെ ഉറപ്പിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനറിയാം, ഇവന്മാരോട് കൂടെ മൂന്നര വർഷം നടന്നപ്പം ഇവരോട് പല കാര്യങ്ങളും പറയും, അത്ഭുതം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതാണ് അല്ലേ. എന്ത് ചെയ്തിട്ടും ഇവർ അവസാനം എന്ത് ചെയ്തിരിക്കുകയാണ്? വലയം എടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് ഈ പറച്ചിൽ കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. പകരം ഇവർക്ക് എന്ത് വേണം? ഇവർക്ക് ഉയരത്തിൽ നിന്നുള്ള ദൈവിക ശക്തി ഇവർക്ക് വേണം. ദൈവിക ശക്തി എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ ഇവർക്ക് വേണം. ആ പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ മാത്രമേ ഇവർക്ക് ധൈര്യം വരത്തുള്ളൂ എന്നുള്ളത് യേശുക്രിസ്തുവിന് അറിയാം. അതുകൊണ്ട് യേശുക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ തൽക്കാലം യെരൂശലേമിൽ തന്നെ ഇരിക്കുക, എന്നിട്ട് ഉയരത്തിൽ നിന്നും എൻ്റെ പിതാവ് എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ അയക്കും. അപ്പോൾ ആ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ശക്തി ലഭിക്കും. അപ്പോൾ ശക്തി ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ സുവിശേഷവുമായിട്ട് എല്ലായിടത്തോട്ടും പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് യേശുക്രിസ്തുവിൻ്റെ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു പോയി. ചെയ്തു പോയി കഴിഞ്ഞപ്പോൾ ഇവർ ഇവരെന്ത് ചെയ്തു? അതിനുശേഷമാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, മാളികമുറിയിൽ ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് ഒരു പെന്തക്കോസ്താനുഭവം അല്ലേ, പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വരികയും ഇവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും ചെയ്തു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെന്തക്കോസ്താനുഭവം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ അവർക്ക് ധൈര്യം സംഭവി സംഭരിക്കുകയും അവരിങ്ങനെ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു? മൂവായിരം ആൾക്കാർ അന്ന് അന്ന് തന്നെ എന്ത് ചെയ്തു? മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ടിട്ട് ഇവരെന്ത് ചെയ്തു? യേശുക്രിസ്തുവിനോട് ചേരുവാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾക്കറിയാം ആദ്യത്തെ ഒരു സഭയൊക്കെ രൂപപ്പെട്ടു അല്ലേ. അപ്പോൾ സഭയൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നു അല്ലേ. അപ്പോൾ കർത്താവാണ് സഭയോ സഭയിൽ ഇവരെ ചേർത്തുകൊണ്ടിരുന്നത്. അങ്ങനെ രക്ഷിക്കപ്പെടുന്നവരെല്ലാം ഇവരെ പത്രോസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സഭയോടിങ്ങനെ ചേർത്തുകൊണ്ടിരുന്നു എന്നുള്ളത് നമ്മൾക്ക് കാണാം. അപ്പോൾ ഇപ്പോഴും അവരെവിടെയാണ് നിൽക്കുന്നത്? യെരൂശലേമിലാണ് നിൽക്കുന്നത്. അപ്പോൾ യെരൂശലേമിൽ നിൽക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാം. അവിടെ ഹേരോദാവ് പിന്നെ യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു. ഇനി അടുത്തത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ക്രൂശിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇവർക്ക് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും ശിഷ്യന്മാർക്ക് ധൈര്യമായി. ഇവർ യേശുക്രിസ്തുവിനെ യഹൂദന്മാരുടെ ഇടയിൽ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇവർ ചർച്ചിലോട്ട് പോവുകയാണ്. അതായത് യെരൂശലേം ദേവാലയത്തിലേക്ക് ഇവർ എന്താ പറയുക ബലിയർപ്പിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഇവർ പോകുമ്പോൾ നമ്മൾക്കറിയാം എല്ലാ ദേവാലയങ്ങളിലും ഈ ആരാധനാലയങ്ങളിൽ, അതായത് അമ്പലത്തിലാണെങ്കിലും മോസ്കിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഇതിൻ്റെയൊക്കെ മുന്നിൽ നമ്മൾക്കറിയാം ഒത്തിരി യാചകരുണ്ടാകും അല്ലേ. അവരിങ്ങനെ നമ്മളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ എന്താ പറയുക കൈ നീട്ടും, നമ്മളുടെ അടുത്ത് യാചിക്കും, എന്തെങ്കിലും തരണേ എന്ന് പറയും, തരണേ എന്ന് പറയും. അങ്ങനെ ഈ പത്രോസും യോഹന്നാനും കൂടെ ഇങ്ങനെ പോയ സമയത്താണ് അവിടെ ഒരു യാചകൻ ഒരു യാചകൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാല് മുടന്തായിരുന്നു. അപ്പോൾ അദ്ദേഹം മുടന്തനായിരുന്നു. അപ്പോൾ മുടന്തനായപ്പോൾ ആ മനുഷ്യൻ ഈ പത്രോസിനോടും യോഹന്നാനോടും ഞാൻ എനിക്കെന്തെങ്കിലും ഭിക്ഷ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പത്രോസും യോഹന്നാൻ്റെ കയ്യിലൊന്നുമില്ല, നമ്മൾക്കറിയാം അല്ലേ, അവരുടെ കൈ ശൂന്യമാണ്, ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, എന്നാൽ ഏറ്റവും വിലയേറിയ ഒന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു. ആരുടെ നാമത്തിലാ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് അത്രയും ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞപ്പോഴത്തേക്കും ഈ മുടന്തൻ എന്ത് ചെയ്തു? മുടന്തൻ കുതിച്ചെഴുന്നേറ്റ് ചാടി ദൈവത്തെ സ്തുതിച്ചു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മുടന്തൻ അവിടെ എഴുന്നേറ്റ് നടക്കുന്നത് അവിടെ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ യേശുക്രിസ്തുവിലൂടെ എന്താ പറയുക, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പസ്തോലന്മാരെന്ത് ചെയ്തിരിക്കുകയാണ്? അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഓക്കെ, അങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുവാൻ തുടങ്ങിയതൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ അത്ഭുതമാണ് അവിടെ നടന്നിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആദ്യത്തെ അത്ഭുതം അവിടെ ഈ ശിഷ്യന്മാർ ചെയ്തിരിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി ബാക്കി നമ്മൾക്കിതിൻ്റെ എപ്പിസോഡ് അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് ചെയ്യാം. ഈ എപ്പിസോഡ് നമ്മൾക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുൻപേ നമ്മൾക്കറിയാം ഇതിനകത്ത് നമ്മൾ കണ്ടത് അല്ലേ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ മൂന്നര വർഷക്കാലം യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്നതാണ്. അപ്പോൾ കൂടെ നടന്നിട്ടും ഇവർക്ക് എന്താണ്, ഇവർക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവർക്കൊന്നും അങ്ങ് യേശുക്രിസ്തു പറഞ്ഞതൊന്നും അത്ര പെട്ടെന്ന് അങ്ങ് ഗ്രഹിക്കുന്നില്ല. ഇവർ അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, എല്ലാം കണ്ടു. അതൊക്കെ നമ്മൾ അത്ഭുതങ്ങളൊക്കെ നമ്മൾ വേറെ വേറെ ചിന്തിക്കും കേട്ടോ. അപ്പോൾ അത്ഭുതങ്ങളൊക്കെ ഇവർ കണ്ടു. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ടും ഇവർക്ക് എന്ത് പറ്റണില്ല, ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവർ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ഇവർ ഭീരുക്കളായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് ശക്തി ലഭിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഇവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വന്നപ്പോഴാണ് ഇവർക്ക് ശക്തി ലഭിക്കുകയും ഇവരുടെ ബുദ്ധി തെളിയുകയും ഇവരുടെ ശക്തി തെളിയുകയും ഒക്കെ ചെയ്തത് എന്ന് പറയുന്നത് പോലെ ഓരോ ക്രിസ്ത്യാനിക്കും നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ വചനം നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധാത്മാവിനെ നമ്മൾ പ്രാപിക്കണം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ എങ്ങനെ പ്രാപിക്കാം? നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ പരിശുദ്ധാത്മാവെന്ന ദാനം നമ്മൾക്ക് ലഭിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് കഴിയുമ്പോഴാണ് നമ്മൾക്ക് ധൈര്യവും നമ്മൾക്ക് ജ്ഞാനവും ഒക്കെ ലഭിക്കുന്നതെന്നുള്ളത് നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാകുകയാണ്. പിന്നെ ഒന്ന് നമ്മൾ കണ്ടു, ഈ ശിഷ്യന്മാരെന്താണ്, ഇവർ രാത്രി മുഴുവൻ അധ്വാനിച്ചു അല്ലേ? ഇവർ രാത്രി മുഴുവനും മീൻ പിടിക്കാൻ വേണ്ടി വലയുമായിട്ട് പോയി. വലയുമായിട്ട് പോയിട്ട് ഇവർക്കൊന്നും കിട്ടിയില്ല. എന്നാൽ ഇവരുടെ ശൂന്യമായ പടകിനുമായിട്ട് ഇവർ നിരാശയോടെ മടങ്ങി വന്നപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? യേശുക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ വലതുവശത്ത് നോക്കി വലയിറക്കാൻ പറഞ്ഞപ്പോൾ ഇവരുടെ ശൂന്യമായ പടക് നിറയത്തക്കവണ്ണം ഇവർക്ക് മത്സ്യത്തെ കിട്ടി എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് മനസ്സിലാകും, നമ്മൾ ശൂന്യമായിട്ടിരിക്കുമ്പോൾ, നമ്മൾ ഏറ്റവും തകർന്ന അവസ്ഥയിലിരിക്കുമ്പോൾ, നമ്മൾ പേടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾക്ക് എന്ത് തരും? ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരുമ്പോൾ നമ്മളുടെ പേടി മാറി നമ്മൾക്ക് ധൈര്യം ലഭിക്കും. രണ്ട്, നമ്മൾ കണ്ടു എന്താണ് നമ്മളുടെ ശൂന്യമായ പടകല്ലേ? നമ്മളുടെ പടകിലൊന്നുമില്ല എന്ന് വെച്ചാൽ നമ്മൾ ശൂന്യമായിട്ടൊരു കൈയുമായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അതിനെ നിറച്ചു തരുവാൻ നമ്മൾക്ക് എവിടെയാണോ ശൂന്യത, നമ്മുടെ സമ്പത്തിലാണോ, നമ്മൾക്ക് എന്താ പറയുക, നമ്മുടെ ജോലിയിലാണോ, എവിടെയാണോ നമ്മൾ ശൂന്യമായിട്ടിരിക്കുന്നത് അവിടെ നിറച്ചു തരുവാൻ കഴിവുള്ളൊരു ദൈവമാണ് യേശു ക്രിസ്തു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. മൂന്നാമത് നമ്മൾക്ക് കണ്ടു അപ്പസ്തോലന്മാരിലൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടായത് അല്ലേ? മുടന്തനായിരുന്ന ഒരു വ്യക്തിക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വ്യക്തിക്ക് അവിടെ സൗഖ്യം ലഭിച്ചത് നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഒന്ന് നമ്മൾക്കറിയാം ഭയം മാറി, രണ്ട് നമ്മൾക്ക് നിറവ് ലഭിച്ചു എന്ന് വെച്ചാൽ നമ്മുടെ ശൂന്യമായി കിടക്കുന്നത് നമ്മൾക്ക് നിറച്ചു തരുന്ന ഒരു ദൈവത്തെ നമ്മൾ കണ്ടു. മൂന്നാമത് നമ്മൾക്ക് രോഗസൗഖ്യം തരുന്ന ഒരു ദൈവത്തെ കണ്ടു. ഓക്കെ, അപ്പോൾ ഈ ദൈവത്തിൻ്റെ നാമം ചുമ്മാ അല്ല കേട്ടോ, ചുമ്മാ ഒരു ദൈവത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല. ആ ദൈവത്തെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് വേണ്ടുന്നതൊക്കെ നമ്മൾക്ക് തരുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് എന്ന് നമ്മൾക്കിതിനകത്തൂടെ മനസ്സിലായിരിക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.